ആദ്യം ഒരു സെൽഫി ആകാം, എന്നിട്ടാകാം മറ്റ് കാര്യങ്ങൾ. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വാട്ടർ മെട്രോ യാത്രയാണ്. അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചി. ആ കൊച്ചിയിലെ തന്നെ ഏറ്റവും പ്രധാന ദ്വീപുകളിലൊന്നാണ് വൈപ്പിൻ. വൈപ്പിൻ ബോട്ട് ജെട്ടിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഒരു ഭാഗത്ത് അറബിക്കടൽ, മറുഭാഗത്ത് വേമ്പനാട്ട് കായൽ, ഒപ്പം ഭൂമിയെ സ്വർഗമാക്കുന്ന മനോഹരമായ കാഴ്ചകളും. വൈപ്പിനിലെ ബോട്ട് ജെട്ടിയോട് ചേർന്ന് തന്നെയാണ് മെട്രോ സ്റ്റേഷനും. നമുക്കൊരു ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറാം. എറണാകുളം ഹൈക്കോർട്ട് ജെട്ടിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 20 രൂപയാണ് ടിക്കറ്റിന്. വാട്ടർ മെട്രോയുടെ ടിക്കറ്റ് നിരക്ക് തന്നെ 20 രൂപ മുതൽ 40 രൂപ വരെയാണ്. ലോകോത്തര നിലവാരമുള്ള മെട്രോ സ്റ്റേഷനാണിത്. വിശ്രമിക്കുവാനുള്ള ഇരിപ്പിടങ്ങളും കളർ കോമ്പിനേഷനുമൊക്കെ ഒരു ന്യൂജൻ വൈബാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ ബോട്ട് വരാൻ ഇനിയും ഏകദേശം 15 മിനിറ്റോളം ഉണ്ട്. ആ സമയം മറ്റ് യാത്രക്കാർക്ക് ഫോട്ടോ എടുത്തു കൊടുത്തും വാചകമടിച്ചും പുറം കാഴ്ചകൾ കണ്ടുമൊക്കെ സമയം ചിലവഴിച്ചു. വേമ്പനാട്ട് കായലും കായൽ കാഴ്ചകളും നമുക്ക് എത്ര കണ്ടാലും മടുക്കില്ല. അപ്പുറത്തെ ജെട്ടിയിൽ ഒരു ജങ്കാറ് വന്നിട്ടുണ്ട്. അതാണ് ഇത്രയ്ക്ക് തിരക്ക്. എല്ലാവരും ക്യൂവിൽ നിൽക്കുന്നത് കണ്ടില്ലേ? അതിൻ്റെ അർത്ഥം ബോട്ട് അടുത്തെത്താറായി. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ നമ്മുടെ ബോട്ടെത്തി. ഇതുപോലെയുള്ള 75-ലധികം ബോട്ടുകൾ, 38 ജെട്ടികൾ, 15 റൂട്ടുകൾ, പരസ്പരം ബന്ധിപ്പിക്കുന്ന 10 ദ്വീപുകളും. ഇതാണ് കൊച്ചി വാട്ടർ മെട്രോ. അതിൽ ഇപ്പോൾ 6 ജെട്ടികളും 9 റൂട്ടുകളുമാണ് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. രാത്രി സമയം വേമ്പനാട്ട് കായലിലേക്കൊന്ന് നോക്കിക്കേ, കണ്ണെടുക്കാൻ തോന്നുന്നില്ലല്ലേ? അത്രയ്ക്ക് മനോഹരമായ കാഴ്ച. എന്തായാലും നമുക്ക് മെട്രോയിലേക്ക് കയറാം. വൈഫൈ ഉൾപ്പെടെ പൂർണ്ണമായും സുരക്ഷിതമായ എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ബോട്ടുകളാണിത്. വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളോട് നന്നായി തന്നെ ഇടപഴകുന്ന സ്റ്റാഫുകളും കൊച്ചി വാട്ടർ മെട്രോയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. സ്ക്രീനിൽ പ്രധാനപ്പെട്ട സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നു. പകൽ മുഴുവൻ യാത്ര ചെയ്ത് അല്പം ക്ഷീണത്തിലാണ് ഞങ്ങളെല്ലാവരും. പക്ഷേ മറ്റ് യാത്രക്കാർ കുട്ടികൾക്കൊപ്പം മികച്ച നിലവാരത്തിലുള്ള ഈ യാത്ര ആഘോഷമാക്കുകയാണ്. ഈ ആധുനിക സൗകര്യങ്ങൾക്കൊപ്പമുള്ള ഒരു ബോണസാണ് ഗംഭീരമായ പുറം കാഴ്ചകൾ. പക്ഷേ ഞങ്ങളുടെ യാത്ര അല്പം ഇരുട്ടിയതിനാൽ അത് മിസ്സായിപ്പോയി. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ നമ്മുടെ കേരളത്തിൽ തന്നെ. മാലിന്യമില്ല, യാത്രാ ചിലവോ തുച്ഛം.
അങ്ങനെ ഞങ്ങൾ ഹൈക്കോർട്ട് ജെട്ടിയിലെത്തി. പക്ഷേ ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് അങ്ങ് വൈപ്പിനിൽ തന്നെയാണ്. അതുകൊണ്ട് തിരികെ പോകണം. ഇവിടെ നിന്ന് 8 മണിക്കൊരു വാട്ടർ മെട്രോ ഉണ്ട്. അതിൽ കയറി വൈപ്പിനിൽ ചെന്ന് അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര അവസാനിക്കും. പകൽ വെളിച്ചത്തിൽ പുറം കാഴ്ചകൾ ആസ്വദിച്ച് ഒരിക്കൽ കൂടി യാത്ര ചെയ്യാൻ ഉറപ്പായും ഞങ്ങൾ ഇവിടെ തിരികെ വന്നിരിക്കും. ഒരു കാര്യം കൂടി, മലയാളികളാണെങ്കിൽ, യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ 20 രൂപ ചിലവാക്കി ഈ ഒരു യാത്ര ചെയ്യുന്നത് കൊണ്ട് ഒരു നഷ്ടവുമില്ല. ഒരിക്കലും ഈ ഒരു വാട്ടർ മെട്രോ യാത്ര മിസ്സാക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.